ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം jose molina പറഞ്ഞൊരു കാര്യവും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യവുമാണ്. സോ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഒന്ന് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ നൂറാണ് നമ്മൾ ലൈക്കിൻ്റെ ടാർഗറ്റ്, മാക്സിമം അവിടേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും jose molina പറഞ്ഞ ആ ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് I S എല്ലുള്ള ടീമുകൾക്ക് ഞങ്ങളെ തോൽപ്പിക്കണമെന്നാണ് ആഗ്രഹം, ഞങ്ങളെ തോൽപ്പിക്കുന്നതാണ് അവരുടെ മെയിൻ ലക്ഷ്യം എന്നാണിപ്പോൾ jose molina പറഞ്ഞിരിക്കുന്നത്. എന്താണ് പുള്ളി ഇതിലൂടെ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ ഞങ്ങളുടെ ഭയങ്കര സ്ട്രോങ് ടീമാണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച ടീമാണ് I S എല്ലിൽ ഇപ്പോൾ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങളെ തോൽപ്പിക്കണം എന്നാണ് എല്ലാവരുടെയും ലക്ഷ്യം. അങ്ങനെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആര്, അതായത് ഒരു ടീമിൻ്റെ ഒപ്പോണൻ്റ് ആര് വന്നാലും അവരെ തോൽപ്പിക്കണമെന്നാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ ഒരു പ്രത്യേക ടീമിനെ തോൽപ്പിക്കണം എന്ന രീതിയിലൊന്നും ലക്ഷ്യമില്ല. ഒരു പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ തോൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കിരീട ലക്ഷ്യത്തിലേക്ക് കുറച്ചുകൂടെ ബലം കൂട്ടും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, എല്ലാ ടീമുകളും മത്സരിക്കുന്നതെന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒപ്പോണന്റിനെ പരാജയപ്പെടുത്താൻ തന്നെയാണ്, അല്ലാതെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മാത്രം പരാജയപ്പെടുത്താനൊന്നുമല്ല. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. കാരണം ഭയങ്കര വലിയൊരു ടീമായിട്ട് മാറിക്കഴിഞ്ഞു. ജെ ബി മക്ലാരൻ പോലുള്ള താരം വരെ വന്നു കഴിഞ്ഞു. സോ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് എനിക്കത്ര യോജിപ്പില്ല. കാരണം നമ്മൾ ഏത് ഒപ്പണന് വന്നാലും അവരെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ കളിക്കുന്നത്. ഇനി നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം ഒന്ന് നോക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ ഇറങ്ങുകയാണ്. ബംഗളൂരു എഫ് സിക്കെതിരെ അവരുടെ ബി ടീമുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരിക്കാൻ പോകുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പൊക്കെ വന്നു കഴിഞ്ഞു. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു അനക്കവുമില്ല എന്ന് തന്നെ പറയണം. അതായത് നമ്മളോട് നിഖിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഫുൾ സ്ക്വാഡിനെ ഡ്യൂറൻഡ് കപ്പിൽ ഇറക്കുമെന്ന്. പക്ഷേ എവിടെയാണ് ഫുൾ സ്ക്വാഡ്? നമുക്കറിയാം സ്റ്റിൽ രണ്ട് ഫോറിനേഴ്സ് കൂടെ വരാനുണ്ട്. ജോഷി സോട്ടിരിക്ക് പരിക്കേസോ സ്റ്റിൽ രണ്ട് ഫോറിനേഴ്സ് കൂടെ വരാനുണ്ട്. സോ നമുക്ക് ഫുൾ സ്ക്വാഡിനെ ഡ്യൂറൻഡ് കപ്പ് കളിപ്പിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ സ്റ്റിൽ കുറച്ച് എന്താ പറയുക ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ടീം വിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും രാഹുൽ കെ തുടങ്ങിയ താരങ്ങളൊക്കെ ടീം വിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതുവരെ സ്ക്വാഡിനെ അനൗൺസ് ചെയ്തില്ല. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നിടം വരെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിനെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. നാളെയാണ് ടൂർണമെൻറ്റ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇതുവരെ ജേഴ്സിയും എന്താ പറയുക റിവീൽ ചെയ്തിട്ടില്ല. ഏത് ജേഴ്സിയാണ് ഇടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് കിറ്റാണ്, പുതിയ കിറ്റൊന്നും റിവീൽ ചെയ്തിട്ടില്ല. സോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ട്രെയിനിങ് കിട്ടാ ട്രെയിനിങ് കിറ്റിട്ടാണ് കളിച്ചത്. അതായത് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ. ബാക്കിയുള്ള ടീമെല്ലാം എന്താ പറയുക അവരുടെ ഒറിജിനൽ ജേഴ്സി അല്ലെങ്കിൽ അടുത്ത സീസണിലെ ജേഴ്സി ഇട്ടാണ് ഡ്യൂറൻഡ് കപ്പായാലും ഏത് ടൂർണമെൻ്റ് ആണെങ്കിലും കളിക്കാൻ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ അവരുടെ പഴയ ജേഴ്സി ഇട്ടെങ്കിലും കളിക്കും. നമ്മൾ ട്രെയിനിങ് കിറ്റൊക്കെ ഇട്ടാണ് ഈ ഒരു ഡ്യൂറൻഡ് കപ്പിനെ അപ്രോച്ച് ചെയ്യുന്നത്. സോ വളരെ മോശം അപ്രോച്ച് എന്ന് തന്നെ പറയണം. അതായത് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത പോലെ ഡ്യൂറൻഡ് കപ്പിനോട്. സോ അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് കടക്കാൻ പറ്റുന്നൊരു ഗ്രൂപ്പാണ്, സുഖമായിട്ട് കടക്കാം. ബംഗളൂരു അവരുടെ ബി ടീമിനെയാണ് ഇറക്കുന്നത്. പഞ്ചാബ് അവരുടെ രണ്ട് ഫോറിൻ പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സി എസ് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സൈഡാണ്, ഈസി ആയിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കും. സോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ സീസണിലും ഇറങ്ങിയിരുന്നത്. സോ അവസ്ഥ നമുക്കറിയാം. എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് ഘട്ടമെങ്കിലും കടന്നേ മതിയാകുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്. സോ അതെങ്കിലും നടക്കുമെന്ന് നോക്കാം.